കാര്യതടസ്സം, കടബാധ്യതകളും മാനസിക വിഷമങ്ങളും. മുനിമാരും ദേവന്മാരും പോലും വിഘ്നങ്ങൾ മാറാൻ ആശ്രയിച്ചൊരു രഹസ്യമുണ്ട്. ആ പൊരുൾ അറിയുന്നതിനു മുൻപ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐശ്വര്യപൂർണമായ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. വിഘ്നങ്ങൾ നീക്കുന്ന ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹത്തോടെ നമുക്ക് ഈ വർഷം ആരംഭിക്കാം. എല്ലാ മാസവും വരുന്ന ചതുർത്ഥി തിഥി ഗണപതി ഉപാസനയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. പ്രത്യേകിച്ച് കറുത്ത പക്ഷത്തിലെ ചതുർത്ഥി അഥവാ സങ്കഷ്ടി ചതുർത്ഥി. നാരദ പുരാണത്തിൽ പരാമർശിക്കുന്ന അതിശക്തമായ ഒന്നാണ് സങ്കടനാശന സ്തോത്രം. നാരദമുനി ലോക നന്മയ്ക്കായി ഉപദേശിച്ചതാണിത്. സങ്കടങ്ങൾ നശിപ്പിക്കുന്ന വിദ്യയാണ് സങ്കടനാശന സ്തോത്രം. ഭഗവാൻ ഗണപതിയുടെ പന്ത്രണ്ട് ദിവ്യനാമങ്ങളാണ് ഇതിന്റെ കരുത്ത്. എല്ലാ മാസവും വരുന്ന ചതുർത്ഥി തിഥിയിൽ ചന്ദ്രോദയ സമയത്ത് ഗണപതിയെ ധ്യാനിച്ച് ഈ സ്തോത്രം ജപിച്ചാൽ തീരില്ല എന്ന് കരുതിയ കടങ്ങളും മാറാത്ത രോഗങ്ങളും പോലും വഴിമാറും. വിദ്യ ആഗ്രഹിക്കുന്നവർക്ക് വിദ്യയും ധനം ആഗ്രഹിക്കുന്നവർക്ക് ഐശ്വര്യവും ഭഗവാൻ നൽകുന്നു. ആറുമാസം തുടർച്ചയായി ഇത് ജപിക്കുന്നവർക്ക് സിദ്ധി കൈവരുമെന്നാണ് പ്രമാണം. സങ്കടനാശന സ്തോത്രം വരികൾ സഹിതം നിങ്ങൾക്ക് മുഴുവനായി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഫുൾ സ്തോത്രം എന്ന് രേഖപ്പെടുത്തുക. ഈ പുതുവർഷത്തിൽ ഭഗവാന്റെ സാന്നിധ്യം ജീവിതത്തിലുണ്ടാകാൻ ഓം ഗം ഗണപതയേ നമഃ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വിഘ്നേശ്വരൻ നിങ്ങളെ കാക്കട്ടെ.